നമസ്കാരം. ചുമ സിറപ്പുകൾ കഴിച്ച കുട്ടികൾ മരിച്ചെന്ന പരാതി എല്ലാവരിലും ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. തുടർന്ന് കർശന നടപടികളുമായി Rajasthan സർക്കാരും രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ സംസ്ഥാന ഡ്രഗ് കൺട്രോളർ രാജാറാം ശർമ്മയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കൂടാതെ ഡെക്സ്ട്രോ മെത്തോർഫൻ അടങ്ങിയ നിഷിദ്ധ കഫ് സിറപ്പുകളുടെ വിൽപ്പന സംസ്ഥാനത്ത് നിരോധിച്ചു. MadhyaPradesh ഇലും Rajasthan ഇലുമായി ഇതുവരെ പന്ത്രണ്ട് കുട്ടികൾ മരിച്ച സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടി. ആരോപണമുയർന്ന മരുന്നുകൾ വിതരണം ചെയ്ത കെയ്സൺസ് ഫാർമ വിതരണം ചെയ്യുന്ന പത്തൊമ്പത് മരുന്നുകളുടെ വിതരണവും സർക്കാർ നിർത്തിവച്ചിട്ടുണ്ട്. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ നിർദ്ദേശം നൽകി. കുട്ടികൾക്കും ഗർഭിണികൾക്കും ദോഷകരമായേക്കാവുന്ന മരുന്നുകളിൽ ആവശ്യമായ വിവരങ്ങൾ രേഖപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. സംഭവത്തിൽ കേന്ദ്ര ഏജൻസികൾ നടത്തിയ പരിശോധനയിൽ കഫ് സിറപ്പുകളിൽ പ്രശ്നങ്ങളില്ലെന്ന് വ്യക്തമാക്കി. വൃക്ക തകരാറിന് കാരണമാകുന്ന രാസപദാർത്ഥങ്ങൾ പരിശോധിച്ച് കഫ് സിറപ്പുകളിൽ കണ്ടെത്താനായില്ലെന്ന് N C D C, National Institute of Virology, C S D O എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പറയുന്നു. കുട്ടികളുടെ മരണം കഫ് സിറപ്പ് മൂലമാണെന്ന ആരോപണമുയർന്നതിനെ തുടർന്നായിരുന്നു ഈ ഒരു പരിശോധന. വിവിധ സംസ്ഥാനങ്ങളിൽ ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ചെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകരുത്. ഇത്തരം മരുന്നുകളുടെ ഉപയോഗം കൃത്യമായ ക്ലിനിക്കൽ പരിശോധനയ്ക്കും ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനും ശേഷം മാത്രം മതി. മരുന്ന് ഇതര രീതികളായിരിക്കണം രോഗികൾക്ക് നൽകേണ്ട പ്രാഥമിക പരിചരണം. മരുന്ന് നിർദ്ദേശിക്കുന്നതിൽ സ്വകാര്യ സ്ഥാപനങ്ങളടക്കം ജാഗ്രത പാലിക്കണം. ഈ മാർഗനിർദ്ദേശം സംസ്ഥാനങ്ങളിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും കർശനമായി പാലിക്കണമെന്നും കേന്ദ്രം മുന്നറിയിപ്പിൽ പറയുന്നു. എന്തായാലും MadhyaPradesh ഇലും Rajasthan ഇലും വൃക്ക തകരാറ് മൂലം കുട്ടികൾ മരിച്ച സംഭവത്തിൽ മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് തമിഴ്നാടും. മരിച്ച കുട്ടികളുടെ വീട്ടിൽ നിന്നും ഒരേ മരുന്നുകൾ കണ്ടെത്തിയിരുന്നു. കോൾഡ്രിഫ് കഫ് സിറപ്പിന് രണ്ട് സംസ്ഥാനങ്ങളിലെയും കുട്ടികളുടെ മരണവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തമിഴ്നാട് ഡ്രഗ്സ് കൺട്രോളർ വകുപ്പ് ഇതിന്റെ വിൽപ്പന നിരോധിച്ചത്. സംഭവത്തെക്കുറിച്ച് സംസ്ഥാന ഡ്രഗ് അതോറിറ്റി അന്വേഷണം നടത്തുകയാണ്. വൃക്ക തകരാറ് മൂലം നിരവധി കുട്ടികൾ മരിച്ചതിനാൽ രണ്ട് സംസ്ഥാനങ്ങളിലും National Centre for Disease Control അന്വേഷണം നടത്തിയിരുന്നു. വെള്ളം ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ചുമമരുന്ന് കഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ കുട്ടികൾ മരിച്ചതിൽ നിരീക്ഷണം നടത്താൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം. മരണമുണ്ടായ സംസ്ഥാനങ്ങളിലെ സാഹചര്യം നിരീക്ഷിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി അറിയിക്കുകയും ചെയ്തു. കേന്ദ്രം നിരോധിച്ച ഒരു മരുന്ന് പോലും സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നില്ല എന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തു. കേന്ദ്ര ലബോറട്ടറിയിൽ പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയ മരുന്നുകൾ മാത്രമാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നതെന്നും കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചാണ് മരുന്ന് വിതരണം നടത്തുന്നതെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്.